ഇന്ന് ഞങ്ങൾക്ക് പള്ളിയിൽ നോമ്പ് തുറയാണ്. അപ്പോൾ അവരണ്ണനും തമ്പിയും കൂടി പള്ളിയിലേക്ക് പോവാണ്. ഞാനും മാളുള്ളോടുന്ന വീട്ടിൽ നന്നിമ്മയും. അപ്പോൾ വേഗം പോയിട്ട് പോയോ രണ്ടാളും കൂടിയിട്ടാ. തിരിച്ചു വരുമ്പോൾ മൊയ്തീൻ്റെ സൈക്കിൾ എടുത്തിട്ട് വന്നോട്ടെ മൊയ്തീനെ. പിന്നെ ഞങ്ങൾക്കിന്ന് സിമ്പിളായിട്ട് തന്നിമയുടെ വകയാണ് പൊറോട്ടയും ബീഫ് കറിയും ജീരകഞ്ഞി ചമ്മന്തി. പിന്നെ ഞങ്ങൾ രണ്ട് ടൈപ്പ് ഫ്രൂട്ട്സ്, പിന്നെ ഒരു നട്ട്സ് നന്നിമ്മ ഒരു ഐറ്റംസ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ അതേ പിന്നെ ഷെയ്ക്ക് കേട്ടാ, വേറൊന്നുമില്ല. അപ്പോൾ ഓക്കെ. അപ്പോൾ ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ അമ്മയും മോളും കൂടി ഇറങ്ങിയതാണ്. നമ്മുടെ പച്ചക്കറി ചേട്ടൻ ഇന്ന് കടയിൽ വന്നിട്ടുണ്ട്, പണ്ടത്തെ ദേവസി ചേട്ടൻ. ഈ ചേട്ടനായിരുന്നു കുറേ വർഷം ഈ കട നടത്തിക്കൊണ്ടിരുന്നത്. മാളു പോയി മേടിക്കുന്നു, ഞാൻ കാറിലിരിക്കുകയാണ് കേട്ടെന്ന്. നമ്മൾ ആദ്യമേക്ക് പഴം കഴിഞ്ഞപ്പോൾ വേഗം ഇറങ്ങിയതാ. ഈ റൂട്ട് കനകമല റൂട്ടാണ്. ഇവിടെ നിന്ന് കനകമലയ്ക്ക് എളുപ്പത്തിലെത്താം. വാലപ്പൻ ചേട്ടൻ മീൻ തിന്നണ കാഴ്ചയാണിത്. വാലപ്പൻ ചേട്ടാ, ഏ വാലപ്പൻ ചേട്ടന്റെ ഫാദർ വന്നിട്ടുണ്ട്. ദേ നിന്റെ ബോയ് ഫ്രണ്ട് വന്നിട്ടുണ്ട്, പോയിക്കോ. ഓ
ഒരുത്തനെ ഇടിച്ച് തെറിപ്പിച്ചതാ പല്ലി.
ദൈവമേ, ഇങ്ങനെ പല്ല് കളഞ്ഞാ?
ആ സ്പോർട്സിന് പോയി പിടിച്ചതാ.
അതെ, നമുക്ക് കേസ് കൊടുത്താലാ?
വേണ്ട.
ആന്റി കൂടെ വരാം, നമുക്ക് ശരിയാക്കാന്നേ.
വേണ്ട.
വേണ്ട.
അവന്മാരൊക്കെ വീട്ടിൽ പോയിണ്ടാവും.
അതെ ശരി.
ഉം.
ഇനിയിപ്പോ നമുക്ക് എന്താ ചെയ്യാ, പല്ലെന്തായാലും വരട്ടെ അല്ലേ?
ഉം. ഉം.
അപ്പോൾ പതിനേഴാം രാവിലെ നോമ്പ് വിശേഷം ഞങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
മൈലാഞ്ചി പൂത്ത് നിൽക്കുക, ചെറുതായിട്ട് മഴയുണ്ട്.
ഓക്കെ, ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.